ഹലോ, ഞാൻ നിഹാസ് ഖാൻ. ഞാനിപ്പോൾ നിൽക്കുന്നത് palakkad ആണ്. ഞങ്ങളുടെ ഫ്രണ്ടിൻ്റെ കല്യാണത്തിന് വന്നതാണ്, ഹരിതയുടെ. Palakkad ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കല്യാണത്തിന് വരുന്നത്. നല്ല രസമുണ്ട്. നമ്മുടെ നാട്ടിൻപുറത്തുള്ളത് പോലെയല്ല, ഒരു വളരെ വ്യത്യാസമുണ്ട് കല്യാണം. പിന്നെ വളരെ സന്തോഷമായിട്ട് നമ്മൾ എല്ലാവരും ഉണ്ട്. ആർട്ടിസ്റ്റ് മൊത്തം എല്ലാ ആർട്ടിസ്റ്റുകളും ഉണ്ട്. വളരെ ഹാപ്പിയാണ്.
ഇപ്പൊ സീരിയലില് എല്ലാവരും ഉണ്ടായിരുന്നില്ല അവര് ഒരുമിച്ച് അഭിനയിച്ച്?
ആ,
അപ്പൊ എങ്ങനെയാണ് നിങ്ങൾ ആ ഒരു എന്താ പറയാ നിങ്ങൾ തമ്മിലുള്ള ബന്ധമൊക്കെ? അപ്പൊ ഒരുമിച്ച് ഒരേ സമയത്ത് ലൊക്കേഷനൊക്കെ ഉണ്ടാവുന്നല്ലേ?
നമ്മളിപ്പോൾ വർക്ക് ചെയ്യുന്ന ലൊക്കേഷനിൽ ഓൾമോസ്റ്റ് ആൾക്കാരാണ് ഇപ്പോൾ ഉള്ള നിലവിൽ. നമ്മൾ ആർട്ടിസ്റ്റ് മൊത്തം വന്നിട്ടുണ്ട്. ബാക്കി നമ്മൾ ഒന്ന് രണ്ട് ഫോൺ കോൺടാക്ട് ചെയ്തിട്ട് നമ്മളെല്ലാവരും മൊത്തം എല്ലാം സെറ്റ് ചെയ്തിട്ട് വന്നതാണ്.
നിങ്ങൾ നാട്ടോട്ടാണ്?
ഞാൻ ട്രിവാൻഡ്രം.
ട്രിവാൻഡ്രം അല്ലേ?
ആ,
ആ, ഇപ്പൊ ട്രിവാൻഡ്രത്ത് നിന്ന് ഇപ്പൊ palakkad വന്നിട്ട് palakkad സദ്യ കഴിച്ചപ്പോ എന്ത് തോന്നി?
അതാ ഞാൻ പറഞ്ഞത്, നമ്മളെ നാട്ടിലുള്ള അതേ ഫുഡും സെറ്റപ്പൊന്നും അല്ല, എല്ലാം വളരെ വ്യത്യാസമുണ്ട്. ആ ഫുഡിലും പിന്നെ ഒന്ന് രണ്ട് കുറച്ച് ഐറ്റംസിലൊക്കെ നല്ല വ്യത്യാസമുണ്ട്.
ആണോ? ഇഷ്ടപ്പെട്ടോ സദ്യ?
ഇഷ്ടപ്പെട്ടു, ഫുഡൊക്കെ ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട്.
ശ്രീ കേരളത്തിൽ അത്യാവശ്യം റേറ്റിംഗിൽ പോകുന്ന ഒരു സീരിയലാണല്ലോ.
അതെ, നമ്മളിപ്പോൾ ഫസ്റ്റ് റേറ്റിംഗിലാണ് നിൽക്കുന്നത്. റേറ്റിംഗിൽ ഒരു മാറ്റമില്ല, എല്ലാ വീക്കിലും നമ്മൾ തന്നെയാണ് ഒന്നാം സ്ഥാനം.